Us to the bus stand. Stop in front of this jeep. I C. I C bus.
Which was who in Pokhara?
Pokhara, not Pokhara. In Kathmandu.
In- Oh, in Kathmandu.
The guy who took us to
Uh, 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 Suraj.
the um,
Um. Then what did he say?
Hey, get down at bus stand. That's all. The guy stopped in front of that jeep. I C bus. Not that A C bus.
Oh.
Nine uh,
എല്ലാം ഞാൻ പണ ഞാൻ ചെയ്തതാ.
Nine hours journey
ആർക്കും ഇതിനകത്ത് അവകാശം പറയാനില്ല. ഭക്ഷണം കഴിക്കണമല്ല കേട്ടോ. ഞാൻ ഈ ഉണ്ടാക്കി ഉപ്പുമാവ് വേറെ ഉണ്ടാക്കിയതേ.
in that bus.
ഒരു നന്ദി ആരും.
Horrible.
ഇനി ഞാൻ തന്നെ വിളമ്പി കഴിക്കണം.
Yeah, oh, that's okay. For Sumoli also I try to get.
അപ്പോൾ എന്തായാലും ബോബിയോട് Bobby Bobby ഇതൊക്കെയുള്ള thanks.
Hmm.
Bobby ഹിന്റെ ബോബിയുടെ കിച്ചണിൽ വന്ന് ഇങ്ങനെ ഒരു സാധനം ചെയ്തു. ഇങ്ങനെ ഒരു ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. ദേ സാറ് ഇവിടെ ഉണ്ട്. സാറ് എന്റെ നമ്മുടെ സുഹൃത്ത്. ഇന്ന് ഞാൻ ചിത്രത്തിലില്ല, കാരണം ഇന്ന് ഞാൻ പത്രം കഴുകലായിരുന്നു എന്റെ പണി. ഓക്കെ.